നമുക്ക് ഇപ്പോൾ കണ്ണാടിക്കലെ വീട്ടിൽ നിന്നും ആ, നയൻതാര ചേരുന്നുണ്ട്. നയൻതാര, നമസ്കാരം. വീട്, അവിടുത്തെ അവസ്ഥ, അവിടുത്തെ കുടുംബാംഗങ്ങളുടെ ആ, സ്ഥിതി, ഇതൊക്കെ എങ്ങനെയാണെന്ന് എടുത്തു ചോദിക്കേണ്ട കാര്യമില്ല. ആ, അവിടെ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഹൃദയഭേദകമായ കാഴ്ചകളിലൂടെ തന്നെയാവും കടന്നു പോകുന്നത്. എങ്ങനെയാണ് ഈ ചേതനയേറ്റ അർജുനെ സ്വീകരിക്കാനായി അവരൊക്കെ മാനസികമായി തയ്യാറെടുത്തിരിക്കുന്നത് നയൻതാര?
മോത്തി, ഞാനിപ്പോൾ ഉള്ളത് അർജുൻ്റെ വീടിനടുത്താണ്. വരുന്ന വഴികളിലെല്ലാം അർജുൻ്റെ ഫോട്ടോകളുള്ള ആ, ഒരുപാട് ഫ്ലെക്സുകൾ കാണാൻ കഴിഞ്ഞു. പക്ഷേ ഒരിക്കലും നമ്മൾ ഇത്തരത്തിൽ അർജുൻ്റെ വരവ് ഇങ്ങനെയായിരിക്കരുത് എന്ന് നമ്മൾ വിചാരിച്ചിരുന്നു. ഇത്തരത്തിലുള്ളൊരു തിരിച്ചുവരവായിരുന്നില്ല നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ വിധിയെന്ന് പറയാം. ആ, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ഒരു വിവരം അറിഞ്ഞതിനെ തുടർന്ന് ബന്ധുക്കളും കൂട്ടുകാരും ആ, നാട്ടുകാരും ഉൾപ്പെടെ ഈ വീട്ടിലെത്തുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ ഇവിടെ എത്തിയിട്ട് ഇവരെ, ഈ അർജുൻ്റെ കുടുംബാംഗങ്ങളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയാതെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ, അവരും വല്ലാത്തൊരവസ്ഥയിലാണ്. കൂട്ടുകാരെല്ലാം ആ, പല ഭാഗങ്ങളിലും ഇങ്ങനെ നിൽക്കുന്നു. എന്ത് പറയണമെന്ന് പരസ്പരം പോലും എന്ത് പറയണം എന്നറിയാതെ നിൽക്കുന്നൊരു കാഴ്ചയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെയൊരു തിരിച്ചുവരവായിരുന്നില്ല ആ നാട് ആഗ്രഹിച്ചിരുന്നത്. എന്നാലും പ്രിയപ്പെട്ടവന് ആ, അവസാന യാത്രാമൊഴി നൽകാനുള്ള ഒരു ഒരുക്കത്തിലാണ് നാട് ഇപ്പോൾ ഉള്ളത്. വരുന്ന വഴിയിൽ പല ഭാഗങ്ങളിലും അർജുൻ്റെ ഫോട്ടോ ഉള്ള ഫ്ലെക്സുകൾ കണ്ടു. നമുക്കൊക്കെ ഏറെ ആ, വേദന തോന്നി. ആ, വീട്ടിലായാലും ഇപ്പോൾ ബന്ധുക്കൾ ഉൾപ്പെടെയുണ്ട്. ആ, അവരോട് അവർ പോലും പരസ്പരം എന്ത് സംസാരിക്കണമെന്നറിയാതെ നാട് വല്ലാത്തൊരു മൂകതയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഈ ഡി എൻ എ പരിശോധനാ ഫലം വരുന്നതോടുകൂടി ആ, അർജുനെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. അവിടെ നിന്നും ആ, കർണാടക പോലീസ് അനുഗമിച്ചുകൊണ്ട് മൃതദേഹം കൊണ്ടുവരും. ഇവിടെ കോഴിക്കോട് ബോർഡറിലെത്തുമ്പോൾ ആ, ലോറി അസോസിയേഷൻ ആ, പ്രവർത്തകർ മൃതദേഹം ഏറ്റുവാങ്ങി അവിടെ നിന്നും വിലാപയാത്രയുമായിരിക്കും നാട്ടിലേക്ക് എത്തുക എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും വളരെ ആ, വേദനിപ്പിക്കുന്ന ആ, അല്ലെ വേദന തോന്നുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ ഈ കണ്ണാടിക്കൽ ആ, പ്രദേശത്തുള്ളത്.
ശരി,
എല്ലാവരും ഒരു വല്ലാത്തൊരു മൂകതയിലാണ് ഉള്ളത്.
തീർച്ചയായും നയൻതാര, അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം മനസ്സിന്റെ വിങ്ങൽ അത് എത്രത്തോളമാണ് നമുക്കെല്ലാം ആ, അനുഭവപ്പെടുന്നത് എന്ന്. ഓരോ മലയാളിയും അതങ്ങനെ തന്നെ കാത്ത് ആ, ഇരിക്കുകയാണ്. ചേതനയേറ്റ ദേഹം ഈ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ, കണ്ണാടിക്കൽ എന്ന ഗ്രാമത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണ് സ്വീകരിക്കാൻ എല്ലാവരും തയ്യാറായിരിക്കുന്നത് എന്നത് അതീവ ദുഃഖത്തോടെ തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നു. ആ ദുഃഖത്തിൽ നമുക്കും പങ്കുചേരാനല്ലാതെ മറ്റൊന്നും ചെയ്യാനാവുന്നില്ല.